65 വർഷങ്ങൾക്ക് ശേഷം കാർഷിക സാമ്പത്തിക വിദഗ്ധരുടെ സമ്മേളനം ഇന്ത്യയിൽ സംഘടിപ്പിക്കുന്നതിൽ സന്തുഷ്ടനാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ കാർഷിക സാമ്പത്തിക വിദഗ്ധരുടെ 32-ാമത് അന്താരാഷ്ട്ര സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 30 ദശലക്ഷത്തിലധികം സ്ത്രീകളും 30 ദശലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികളും അടങ്ങുന്ന 120 ദശലക്ഷത്തിലധികം കർഷകർ അടങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ.
भारत के
കൃഷിക്ക് പ്രബല സ്ഥാനമുള്ളതും മൃഗങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ രാജ്യത്തേക്ക് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള വിദഗ്ധരെ സ്വാഗതം ചെയ്യുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു.
भारत की 30 मिलियन से ज्यादा महिला किसानों की तरफ से आपका स्वागत है। देश के 30 मिलियन फिशरमैन की तरफ से आपका स्वागत है। देश के 80 मिलियन से ज्यादा पशुपालकों की तरफ से आपका स्वागत है। आप आज उस देश में हैं जहां 550 मिलियन पशु हैं।
ഇന്ത്യയിൽ 6 കൃഷി സീസണുകളും 15 കാർഷിക കാലാവസ്ഥാ മേഖലകളുമുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. 100 കിലോമീറ്റർ യാത്ര ചെയ്താൽ കൃഷിരീതി മാറുന്ന വൈവിധ്യം ലോകത്തിന്റെ ഭക്ഷ്യസുരക്ഷയുടെ പ്രതീക്ഷയുടെ കിരണമായി ഇന്ത്യയെ മാറ്റുന്നതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സമ്മേളനം ഈ മാസം 7-നാണ് അവസാനിക്കുക. ഡിജിറ്റൽ കൃഷി, സുസ്ഥിര കാർഷിക ഭക്ഷ്യ സംവിധാനങ്ങളിലെ പുരോഗതി എന്നിവയുൾപ്പെടെ വിവിധ വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ചയാകും. സമ്മേളനത്തിൽ 75 രാജ്യങ്ങളിൽ നിന്നായി ആയിരത്തോളം പ്രതിനിധികൾ ഭാഗമാകും.